എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Vyaparapp എന്ന് പറയുന്ന ഒരു ജി എസ് ടി ബില്ലിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ പരതി നടക്കുകയാണെങ്കിൽ ഈ വീഡിയോയിൽ അതിനുള്ള ഉത്തരമുണ്ട്. കാരണം ഇന്ത്യയിലെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ബില്ലിംഗ് സോഫ്റ്റ്വെയറുകളിൽ ഏറ്റവും മികച്ചതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന വ്യാപാർ ആപ്പിനെ കുറിച്ചുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വ്യാപാർ ആപ്പിൻ്റെ ഒരു ഒഫീഷ്യൽ പാർട്ട്ണറാണ് ഞാൻ. അതായത് Vyaparapp എന്ന് പറയുന്ന ഈ ബില്ലിംഗ് സോഫ്റ്റ്വെയർ നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിന് പകരം എന്നിലൂടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ വഴി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ഉണ്ടാവുന്നതാണ്. അപ്പം ഈ Vyaparapp എന്താണ്, എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഇതിൻ്റെ best price, best offer price extra വാലിഡിറ്റിയോടുകൂടി എങ്ങനെ കരസ്ഥമാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. ഏറ്റവും ആദ്യം Vyaparapp എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. Vyaparapp എന്ന് പറഞ്ഞാൽ ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ ആണ്. നിങ്ങളുടെ ബിസിനസ്സിൽ കസ്റ്റമേഴ്സിന് ബില്ലടിച്ചു കൊടുക്കാനും G S T G S ടിയുടെ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കാനും ഇൻവെൻട്രി മാനേജ് ചെയ്യാനും പിന്നെ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ മികച്ച, വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് Vyaparapp എന്നുള്ളത്. Vyapar ആപ്പിൻ്റെ ഡെസ്ക്ടോപ്പ് വേർഷൻ ഉണ്ട് വേർഷൻ ഉണ്ട് മൊബൈൽ വേർഷൻ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡെസ്ക്ടോപ്പ് വേർഷനെ കുറിച്ചാണ്. അപ്പോൾ ഡെസ്ക്ടോപ്പ് വേർഷൻ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈസി ടു ലേൺ എന്നുള്ളതാണ്. അതായത് ഏത് സാധാരണക്കാരനും നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പെട്ടെന്ന് നമുക്ക് ലേൺ ചെയ്തെടുക്കാൻ ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം ഉണ്ടെങ്കിൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാം പഠിച്ചെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് Vyaparapp എന്നുള്ളത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിഷ്യലി വേണ്ട വിവരങ്ങളൊക്കെ ഞാൻ തന്ന് സഹായിക്കുന്നതാണ്. നമ്മുടെ ഒരു ടീം ഓഫ് പീപ്പിൾ ഉണ്ട്, നിങ്ങൾക്ക് മലയാളത്തിൽ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഈ ഒരു നമ്പറിലേക്ക് ഒന്നെങ്കിൽ വിളിക്കുക, ഇല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ അതിൻ്റെ ഡൗൺലോഡ് now for desktop എന്ന് പറയുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഫയൽ ഡൗൺലോഡ് ആകും. അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം Vyaparapp ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ കാണിച്ചു തരാം Vyapar ആപ്പിൻ്റെ ഡാഷ്ബോർഡ് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം. വളരെ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ്. ഇതാണ് Vyapar ആപ്പിൻ്റെ ഡാഷ്ബോർഡ്. ഇവിടെ നിങ്ങൾക്ക് സെയിൽ ഈ ദിസ് മന്താണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മാസം എത്ര സെയിലായി, ലാസ്റ്റ് മന്ത് എത്ര സെയിലായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹോവർ ചെയ്ത് നോക്കാൻ സാധിക്കും. പിന്നെ എക്സ്പെൻസസ്, നമുക്ക് എത്ര രൂപ കിട്ടാനുണ്ട്, നമ്മൾ എത്ര രൂപ കൊടുക്കാനുണ്ട്, ഈ മാസം നടത്തിയ പർച്ചേസ് തുടങ്ങി ഒറ്റ ഒരു ഓവർവ്യൂ ആയിട്ട് നമ്മൾ കാണേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഡാഷ്ബോർഡിലുണ്ടാവും.
അതേപോലെ ഈ പ്രൈവസി വേണമെങ്കിൽ നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി ആഡ് ചെയ്യാം, നമ്മുടെ കടയുടെ പേരും ലോഗോയും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിവിടെ സേവ് ചെയ്യാൻ സാധിക്കും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പാർട്ടീസ്, ഐറ്റംസ്, സെയിൽ, പർച്ചേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബിസിനസ് മാനേജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും പാക്ഡ് ആയിട്ടുള്ള ഫുള്ളി പാക്കേജ്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി സോഫ്റ്റ്വെയർ ആണ് ഈ വ്യാപാർ ആപ്പ് എന്നുള്ളത്. ഇതിൽ വളരെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിങ്ക് ആൻഡ് ഷെയർ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ സിങ്ക് ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മൾക്ക് മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്യാം, മൾട്ടിപ്പിൾ ഡെസ്ക്ടോപ്പ് ലൈസൻസ് പർച്ചേസ് ചെയ്തിട്ട് അവ തമ്മിൽ കണക്ട് ചെയ്യാം, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ അത് അതുമാത്രമല്ല, അങ്ങനെ കണക്ട് ചെയ്യുന്ന ഡിവൈസസിന് ഒരു ആക്സസ് കൊടുക്കാം, റെസ്ട്രിക്റ്റ് ചെയ്യാം, അവരെ സെയിൽസ്മാനായിട്ടോ അല്ലെങ്കിൽ ക്യാഷ്യറായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ എല്ലാ ഡീറ്റെയിൽസും ഒന്നും അവർക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ആക്സസ് കൺട്രോൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതേപോലെ ബൾക്കായിട്ട് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, ഓട്ടോ ബാക്കപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, വാട്സാപ്പിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, ഓൺലൈൻ സ്റ്റോർ തുടങ്ങണമെങ്കിൽ അങ്ങതും ചെയ്യാം, അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ റിപ്പോർട്ട്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടേറെ റിപ്പോർട്ട്സ് ആണ്, പർച്ചേസിൻ്റെയും ഡേ പിന്നെ നിങ്ങൾ സെയിലിൻ്റെയും അതേപോലെ തന്നെ party wise profit report, item wise profit report, പിന്നെ G S T R one B, G S T R three B തുടങ്ങി ജി എസ് ടി ഫയൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ, അങ്ങനെ കുറേയധികം റിപ്പോർട്ടുകളുടെ ഒരു കലവറ തന്നെ നമുക്ക് ഈ വ്യാപാര ആപ്പിൻ്റെ റിപ്പോർട്ട് സെക്ഷനിൽ കാണാൻ സാധിക്കും. അതുകൂടാതെ നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ ട്രാക്ക് ചെയ്യാം, നമ്മുടെ ക്യാഷ് ആൻഡ് ബാങ്ക് ഒക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കുറേ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള പക്ഷേ അതേസമയം ഒട്ടേറെ ഫെസിലിറ്റീസും ഫീച്ചേഴ്സും ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. ഇത് നമ്മൾ പ്രിൻ്ററുമായിട്ട് കണക്ട് ചെയ്യാം, റെഗുലർ പ്രിൻ്ററുമായിട്ട് കണക്ട് ചെയ്യാം, തെർമൽ പ്രിൻ്ററുമായിട്ട് കണക്ട് ചെയ്യാം, ബാർകോഡ് സ്കാൻ ചെയ്യാം, ബാർകോഡ് പ്രിൻറ്റ് ചെയ്യാം, കസ്റ്റമേഴ്സിന് നമുക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് അയക്കാം, നോർമൽ മെസ്സേജ് വഴിയും അയക്കാൻ സാധിക്കും, ഇമെയിൽ അയക്കാൻ സാധിക്കും, പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, പേയ്മെൻറ്റ് ഇന്നും പേയ്മെൻറ്റ് ഔട്ടും ഒക്കെ രേഖപ്പെടുത്താൻ സാധിക്കും, ഇൻവെൻട്രി മാനേജ് ചെയ്യാൻ സാധിക്കും, ക്രെഡിറ്റ് നോട്ട്സ് ഒക്കെ മാനേജ് ചെയ്യാൻ സാധിക്കും, കൊട്ടേഷൻ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ കുറേ കുറേ അധികം നിങ്ങൾക്ക് എ ടു സെഡ് നിങ്ങൾക്ക് വേണ്ടതിലും അപ്പുറം കാര്യങ്ങൾ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. ഈ വ്യാപാർ ആപ്പ് ഏത് കടകളിലും ഉപയോഗിക്കാം. അത് സർവീസ് സെക്ടറിലാണെങ്കിലും പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ സെക്ടറിലാണെങ്കിലും മാനുഫാക്ചറിങ് ചെയ്യുന്നവരാണെങ്കിലും അവർ നിങ്ങൾക്കും ഇതെല്ലാവർക്കും ഏത് ബിസിനസ് ചെയ്യുന്നവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. ഇപ്പോൾ വ്യാപാർ ആപ്പ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പോയിട്ട് അവരുടെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വ്യാപാർ ആപ്പിൻ്റെ പ്രൈസ് എന്താണെന്നുള്ളത്. വ്യാപാർ ആപ്പിൻ്റെ പ്രൈസ് നിങ്ങൾ മൂന്ന് വർഷത്തെ ലൈസൻസാണ് പർച്ചേസ് ചെയ്യുന്നത്. കാരണം ഞാൻ മൂന്ന് വർഷത്തെ ലൈസൻസാണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം വ്യാപാർ ആപ്പ് ഒട്ടേറെ ഫണ്ടിങ് ഒക്കെ ലഭിക്കുന്ന ഒരു വളരെ വലിയൊരു സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ ഞാൻ നാല് വർഷമായിട്ട് വ്യാപാർ ആപ്പിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ്. നൂറുകണക്കിന് ആളുകൾ ഞാൻ വഴി ഇന്ത്യയിലും വിദേശങ്ങളിലുമായിട്ട് വ്യാപാർ ആപ്പിൻ്റെ ലൈസൻസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൂന്ന് വർഷത്തെ ലൈസൻസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസം എക്സ്ട്രാ വാലിഡിറ്റി കിട്ടും. ഇപ്പോൾ എൻ്റെ ഒരു കൂപ്പൺ കോഡുണ്ട്, R J J O O V എന്നുള്ളതാണ്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസം എക്സ്ട്രാ വാലിഡിറ്റി കിട്ടും. മാത്രമല്ല നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും കുറഞ്ഞ വിലയ്ക്ക് തന്നെ എനിക്ക് തരാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ ഇതിന് നോർമൽ വില കാണിച്ചു തരാം. മൂന്ന് വർഷത്തെ ഡെസ്ക്ടോപ്പ് പ്ലസ് മൊബൈൽ ലൈസൻസ് നിങ്ങൾ ബൈ കൊടുത്തു കഴിഞ്ഞാൽ എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കൊടുക്കുന്നത് കാണിക്കുന്നത്. ബൈ കൊടുത്തു കഴിഞ്ഞാൽ എയ്റ്റീൻ പെർസെൻറ്റേജ് ജി എസ് ടിയോട് കൂടി പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എൺപത്തിരണ്ട് പൈസയാണ് ഷോ ചെയ്യുന്നത്. അപ്പം ഈ ലൈസൻസ്, ഇതേ ലൈസൻസ് വെറും ഏഴായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് എല്ലാ ദിവസവും നമ്മളെ കൊണ്ട് തരാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ ഈ നമ്പറാണ്. ഈ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഈ നമ്പർ കാണാൻ സാധിക്കും. അതേപോലെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും ഈ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതേപോലെ വിളിച്ചതിൽ ഒരു പക്ഷേ പറ്റുമെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം, കോൾ ആൻസർ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതുവഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ഇവിടെ നിന്ന് നിങ്ങളുടെ ആപ്പിൽ നിന്നല്ല ചെയ്യുന്നത്, നമ്മളൊരു പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരും. റാസർ പേ വഴിയുള്ള വ്യാപാര ആപ്പിൽ നിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരും. അതിലാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ റെസിപ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ തരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ഇതിനേക്കാളുമൊക്കെ തീരെ കുറഞ്ഞ വിലയ്ക്ക്, ഞാൻ ഈ പറഞ്ഞ വിലയ്ക്ക് ഇൻക്ലൂഡിങ് ജി എസ് ടി നമുക്ക് തരാൻ സാധിക്കുന്നതാണ്. അപ്പം അത് ഇപ്പോൾ ഉള്ള ഒരു ഓഫറാണ്. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും നമുക്ക് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ വ്യാപാര ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡെസ്ക്ടോപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, മറക്കരുത്, എല്ലാ ദിവസവും നമ്മൾ ഓഫർ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ ബിസിനസ് ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അവർ എന്തെങ്കിലും ബില്ലിംഗ് സോഫ്റ്റ്വെയർ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്യുക, അവർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. മൂന്ന് വർഷം മൂന്ന് മാസത്തെ ലൈസൻസാണ് നമ്മൾ ഈ ഏഴായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് തരുന്നത്. ഒട്ടേറെ ഫെസിലിറ്റി ഫീച്ചറുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും വളരെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള മറ്റ് ഏത് നിങ്ങൾ അമ്പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ബില്ലിംഗ് സോഫ്റ്റ്വെയറിനേക്കാളും എല്ലാം മികച്ചൊരു സോഫ്റ്റ്വെയറാണിത്. അപ്പം ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.